ദേശീയ മലയാളവേദി പ്രോഗ്രാമിൽ അഡ്വക്കേറ്റ് നൗഫൽ ഇഫ്താർ സംഗമം എന്നാൽ എന്ത് എന്നതിനെക്കുറിച്ച് വിശദീകരിക്കുന്നു.
റസൂൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹവും ബഹുമാനവുമുള്ളവരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. സർവശക്തനായ പടച്ച തമ്പുരാന്റെ അനുഗ്രഹവും രക്ഷയും സദാ നമ്മെ വർഷിക്കുമാറാകട്ടെ. ബഹുമാന്യരെ, ഇന്ന് പരിശുദ്ധ റമദാൻ 28 ദിവസം പൂർത്തിയാക്കുകയാണ്. എല്ലാ മതവിഭാഗങ്ങളിലും, മുൻകഴിഞ്ഞിട്ടുള്ള എല്ലാ മതവിഭാഗങ്ങളിലും നിലവിലുള്ള മതവിഭാഗങ്ങളിലും വ്രതാനുഷ്ഠാനം പല രീതിയിൽ നടക്കുന്നുണ്ട്. ഹൈന്ദവ മതത്തിലായാലും ക്രൈസ്തവ മതത്തിലായാലും ഇസ്ലാം മതത്തിലും വർഷത്തിൽ ഒരു മാസം കൃത്യമായി പരിശുദ്ധ റമദാൻ മാസത്തിൽ 30 ദിവസം ഓരോ മുസൽമാനും നിർബന്ധമായും നോമ്പനുഷ്ഠിക്കണം. എന്താണ് നോമ്പ്? വ്രതാനുഷ്ഠാനത്തിലൂടെ ജീവിതത്തിന്റെ എല്ലാ ജീവേച്ഛകളും ഭൗതികവുമായ എല്ലാ കാര്യങ്ങളും വെടിഞ്ഞുകൊണ്ട് എല്ലാം സർവശക്തനായ പ്രപഞ്ചനാഥനായ അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം. ആ ഒരു മാസത്തെ ജീവിതത്തിൽ ഒരു വിശ്വാസി ഏറ്റെടുക്കുന്ന അവന്റെ വിശ്വാസം, അവന്റെ ആത്മധൈര്യം, ആ ആത്മനിർവൃതി വരുന്ന 11 മാസക്കാലം അവൻ ആ ഈമാനിന്റെ വിശ്വാസത്തിന്റെ ബലത്തിൽ മുന്നോട്ട് പോകുന്നു. വീണ്ടും അടുത്ത ഒരു വർഷം കഴിയുമ്പോൾ വീണ്ടും സർവശക്തൻ ആയുസ്സും ആരോഗ്യവും ഉണ്ടെങ്കിൽ ജീവിച്ചിരിക്കുന്നവർക്ക് വീണ്ടും വ്രതാനുഷ്ഠാനം നിർബന്ധമാക്കുന്നു. അങ്ങനെ ജീവിത ചക്രമണത്തിൽ കാലാന്തരത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ മഹത്തായ വ്രതാനുഷ്ഠാനം എന്താണ്? പട്ടിണി കിടക്കുന്നവന്റെ പട്ടിണി അറിയുന്നതിലേക്ക് വേണ്ടി, അവന്റെ വേദന അറിയുന്നതിലേക്ക് വേണ്ടി. ഞാൻ നോമ്പനുഷ്ഠിക്കുമ്പോൾ അല്ലെങ്കിൽ നോമ്പനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിക്ക് ആരും കാണാതെ ഭക്ഷണം കഴിക്കാം, വെള്ളം കുടിക്കാം, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പക്ഷെ ഒരു വിശ്വാസിയും ഒരു നോമ്പെടുക്കുന്ന ഒരാളും അത്തരത്തിലുള്ള പ്രവൃത്തിയും ചെയ്യില്ല. എന്തുകൊണ്ടെന്നാൽ അവന്റെ ഈ പ്രവൃത്തി അവനെ സൃഷ്ടിച്ച അവന്റെ പടച്ച തമ്പുരാനായ അള്ളാഹു കാണും എന്നുള്ള വിശ്വാസത്തിന്റെ പുറത്ത്. അപ്പോൾ പട്ടിണി കിടക്കുമ്പോൾ ആ പട്ടിണി കിടക്കുന്നതിന്റെ വേദന അറിയുന്നു. എന്താണ് മനുഷ്യൻ നൽകുന്ന പട്ടിണിയുടെ വേദന? ആ വേദന അറിഞ്ഞുകൊണ്ട് സഹജീവികളോട് കാരുണ്യവും കരുണയും കാണിക്കുവാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നാം പഠിപ്പിച്ചു, ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമായി.
ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുവിൻ, ആകാശത്തിലുള്ളവർ നിങ്ങളോട് കാരുണ്യം കാണിക്കും. ഭൂമിയിലുള്ള മനുഷ്യനോട് കാരുണ്യം കാണിക്കാനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. മനുഷ്യനോടാണ്, അല്ലാതെ മുസ്ലിമായ നിന്റെ സഹോദരനോട് മാത്രമല്ല, അല്ലെങ്കിൽ ഹിന്ദുവിനോട് മാത്രമല്ല, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയോട് മാത്രമല്ല, നിന്റെ സഹോദരങ്ങളായ നിന്റെ സഹജീവികളായ മനുഷ്യരോട് കരുണ കാണിക്കുവാൻ പഠിപ്പിച്ച ആ മഹത്തായ അധ്യാപനമാണ് ഈ വരുന്ന ഒരു മാസം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വ്രതാനുഷ്ഠാനത്തോടൊപ്പം തന്നെ പാവപ്പെട്ടവന്റെ അവകാശമായ സക്കാത്ത് കൊടുക്കുന്നു. സമ്പന്നന്റെ സമ്പത്തിൽ നിന്നും 2.5% പാവപ്പെട്ടവന് കൊടുക്കുന്നു. സമ്പന്നന്റെ ഔദാര്യമല്ല, മറിച്ച് പാവപ്പെട്ടവന്റെ അവകാശം അത് കൊടുത്തേ പറ്റൂ. അത് കൊടുക്കാത്തവന് ഇസ്ലാമിൽ യാതൊരു സ്ഥാനവുമില്ല. അവന്റെ നോമ്പോ അവന്റെ നമസ്കാരമോ അവന്റെ ഹജ്ജോ അവന്റെ ഒരു പുണ്യപ്രവൃത്തികളും പടച്ചവന് ആവശ്യമില്ല. സക്കാത്ത് എന്ന് പറയുന്ന അത്രയും കടുത്ത ഒരു കാര്യമാണ്. ഈ അവസരത്തിൽ നാം മറ്റൊരു കാര്യം ചിന്തിക്കാനുള്ളത്, നമ്മുടെ സഹോദരങ്ങൾ അങ്ങകലെ ഫലസ്തീനിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, കഷ്ടതയും വേദനയും അനുഭവിക്കുന്നു. ഒരു ഏകാധിപതിയായ ഒരു ഭ്രാന്തനായ ഒരു ഭരണാധികാരിയുടെ അയാളുടെ ഭ്രാന്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു നാട്ടിലെ 40,000-ത്തോളം വരുന്ന മനുഷ്യരെ കഴിഞ്ഞ 6-7 മാസങ്ങൾക്കിടയിൽ കൂട്ടക്കുരുതി ചെയ്ത ഒരു ഭ്രാന്തനായ ഒരു മനുഷ്യൻ. ഒന്ന് നാം മനസ്സിലാക്കണം, ഒരു യുദ്ധമല്ല അവിടെ നടക്കുന്നത്, ഒരു വംശീയ നരഹത്യ. ആ വംശീയ നരഹത്യ നടത്തുമ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ലോകരാജ്യങ്ങൾ ഒന്നടങ്കം അമേരിക്ക ഉൾപ്പെടെ പറഞ്ഞു, ഇനിയെങ്കിലും നിർത്തെന്ന് പറഞ്ഞു. ലോകത്തിന്റെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ആവശ്യപ്പെട്ടു ഇസ്രായേലിനോട്, ഇനിയെങ്കിലും യുദ്ധം നിർത്തണം. പക്ഷേ ആ മനുഷ്യ രൂപമണിഞ്ഞ പിശാചിനെ പോലും പറയാത്ത, മൃഗത്തിന് തുല്യമല്ലാത്ത, ഒന്നിനും സമാനതകളില്ലാത്ത, മനുഷ്യനല്ല, മൃഗമല്ല, പൈശാചികതയല്ല, എന്തൊക്കെയോ കൂടി ചേർന്ന ആ ഒരു മനുഷ്യൻ ഇന്ന് അദ്ദേഹം അനുഭവിക്കുന്ന വേദന ഒന്ന് മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ ആ രാജ്യത്തെ ഇസ്രായേലിലെ പതിനായിരക്കണക്കിന് ജനങ്ങൾ തെരുവിലാണ്. തങ്ങളുടെ ക്രൂരനായ ഭരണാധികാരി പ്രധാനമന്ത്രി സ്ഥാനം ഒഴിഞ്ഞു മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പതിനായിരക്കണക്കിന് ഇസ്രായേലി ജനങ്ങൾ തെരുവോരങ്ങളിൽ കടന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അവിടെ സമരത്തിലാണ്. നാം മനസ്സിലാക്കണം, അവിടെ നടക്കുന്ന, നാം ഇവിടെ വളരെ ശുദ്ധമായ വായു നമ്മൾ ശ്വസിക്കുന്നു. ഞാനിവിടെ പറയുന്നത് ഫലസ്തീനിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് മുസ്ലിങ്ങളായിരിക്കാം, പക്ഷെ അവർ മനുഷ്യരാണ്. നാം മനസ്സിലാക്കണം, നമുക്ക് ശുദ്ധവായു ശ്വസിക്കുവാനുണ്ട്, നമുക്ക് കുടിക്കുവാൻ വെള്ളമുണ്ട്, നമുക്ക് കഴിക്കുവാൻ ഭക്ഷണമുണ്ട്, ഉടുതുണിക്ക് മറുതുണിയുണ്ട്, കയറിക്കിടക്കുവാൻ സ്വന്തം വീടില്ല എങ്കിലും തീർച്ചയായിട്ടും നമുക്ക് വാടക വീടെങ്കിലുമുണ്ട്. ഫലസ്തീന്റെ ജനത അങ്ങനെയല്ല, കിടക്കാൻ കിടപ്പാടമില്ല അവർക്ക്, കുടിക്കുവാൻ വെള്ളമില്ല, ശ്വസിക്കുവാൻ ശുദ്ധവായുവില്ല, മരുന്നിന് ആശുപത്രിയില്ല. അഭയാർത്ഥി ക്യാമ്പുകളും അതുപോലെ തന്നെ ആശുപത്രികളും ബോംബിനിരയാക്കുന്ന ഒരു കാലഘട്ടം. യുദ്ധ നിയമങ്ങൾ തന്നെ പറയുന്നത് എന്താണ്? അഭയാർത്ഥി ക്യാമ്പുകൾ ആക്രമിക്കുവാൻ പാടില്ല, ആശുപത്രികൾ ആക്രമിക്കുവാൻ പാടില്ല, വൃദ്ധരെ ആക്രമിക്കാൻ പാടില്ല, കുട്ടികളെ ആക്രമിക്കുവാൻ പാടില്ല, സ്ത്രീകളെ ആക്രമിക്കുവാൻ പാടില്ല. ഏതെല്ലാമാണോ അരുത് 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 എന്ന് ലോകവും സമൂഹവും പറഞ്ഞിട്ടുള്ളത്, ആ അരുതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പൈശാചിക രാഷ്ട്രം നാം മനസ്സിലാക്കണം. ഞാൻ പറയുന്നത് താരതമ്യം ചെയ്ത് നോക്കണം. അവർ ജീവിക്കുന്നത്, നമ്മൾ ജീവിക്കുന്നത് ജീവിക്കുവാൻ വേണ്ടി മരിക്കുന്നതാണ് നമ്മൾ. പക്ഷേ ഫലസ്തീനിലെ മനുഷ്യർ മരിക്കുവാൻ വേണ്ടി ജീവിക്കുകയാണ്. നേരം വെളുക്കുമെന്നവർക്ക് ഉറപ്പില്ല. അവർക്ക് അടുത്ത സെക്കൻഡിൽ അവർ ജീവനോടെ ഇരിക്കുമെന്ന് അവർക്ക് ഉറപ്പില്ല. അങ്ങനെ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു വിഭാഗം. ഇവിടെ കല്യാണങ്ങളിൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ കുട്ടികൾ കല്യാണത്തിന്റെ തലേ ദിവസം അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായാലും ശരി തന്നെ, നമ്മൾ ആ കുട്ടികൾ വസ്ത്രങ്ങൾ കൊണ്ടും ശരീരത്തിൽ അലങ്കരിക്കപ്പെട്ട ആഭരണങ്ങൾ കൊണ്ടും, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ മൈലാഞ്ചിയൊക്കെ ധരിക്കും. ഇന്ന് അവിടുത്തെ കുട്ടികൾ അവരുടെ കയ്യിലെ തണ്ടയിൽ പേരെഴുതുകയാണ് സ്കെച്ച് പേന വെച്ച്. എന്തിനെന്ന് പറഞ്ഞാൽ മരണപ്പെട്ടാൽ അറിയുന്നതിലേക്ക് വേണ്ടി. മരണപ്പെട്ടാൽ ഇന്ന ആളാണ് ബോംബ് സ്ഫോടനത്തിൽ മരണപ്പെട്ടതെന്ന് ആ ശരീരത്തിലെ കൈകളിലോ കാലുകളിലോ ഉള്ള അവയവങ്ങളിൽ നിന്നും പേര് അറിയുന്നതിലേക്ക് വേണ്ടി. അങ്ങനെയുള്ള ഒരു രാജ്യവും ഒരു സമൂഹവും നമ്മുടെ സമൂഹത്തിൽ ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ ജീവിക്കുന്നുണ്ട്. അവർക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഭക്ഷണവുമില്ല, വെള്ളമില്ല, മരുന്നില്ല. ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ഈ ആധുനിക ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നാം മനസ്സിലാക്കാനുള്ളത്, ഇന്ന് ഇന്ത്യയിൽ, ഒരുപക്ഷെ കേരളത്തിൽ തിരുവനന്തപുരത്ത് നാം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും നാം അനുഭവിക്കുന്നില്ല. നാം സന്തോഷത്തിലാണ്. പക്ഷേ നമ്മുടെ ഇവിടെ അങ്ങനെ വളരെ പട്ടിണി എന്ന് പറയുവാനില്ല. റേഷൻ സംവിധാനത്തിലൂടെ നമുക്ക് പട്ടിണി മാറ്റം വരുന്നുണ്ട്. കുടിവെള്ളം നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം ഇലക്ട്രിസിറ്റി ഉണ്ട്. നാം മനസ്സിലാക്കണം, ഏതാനും മണിക്കൂറുകൾ ഇലക്ട്രിസിറ്റി ഇല്ലെങ്കിൽ, ഏതാനും മണിക്കൂർ കുടിവെള്ളമില്ലെങ്കിൽ നാം ഇലക്ട്രിസിറ്റി ബോർഡിലും വാട്ടർ വർക്സിലും നിരന്തരം ഫോൺ വിളിച്ച് വെള്ളമില്ല എന്നും ഇലക്ട്രിസിറ്റി ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് പരിതപിക്കുന്ന നമ്മൾ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും പ്രളയം വന്നപ്പോൾ ആ പ്രളയത്തിൽ നാം അനുഭവിച്ചതാണ് എന്താണ് വിഷയങ്ങളെന്ന്. അന്ന് ആ പ്രളയം വന്നപ്പോൾ നാം മനസ്സിലാക്കി, ആ പ്രളയത്തിന് ജാതിയും മതവും ഒന്നുമില്ല, രാഷ്ട്രീയമോ കക്ഷി രാഷ്ട്രീയമോ ഒന്നുമില്ല. ആ പ്രളയം വന്ന് നശിച്ചവർ നശിച്ചു, ബുദ്ധിമുട്ട് അനുഭവിച്ചവർ ബുദ്ധിമുട്ട് അനുഭവിച്ചു. അന്ന് സഹായിക്കുമ്പോൾ നാം അന്ന് മുസ്ലിമിനെ അല്ല സഹായിച്ചത്, ഹിന്ദുവിനെ നോക്കിയോ ക്രിസ്ത്യാനിയെ നോക്കിയോ അല്ല സഹായിച്ചത്, വേദന അനുഭവിക്കുന്നവനെ നാം സഹായിച്ചു.
ഇന്ന് കോവിഡ് വന്നപ്പോഴും അതേ സാഹചര്യമായിരുന്നു. അന്നും നാം മതവും ജാതിയും നോക്കിയില്ല. പക്ഷേ ഇന്ന് നമ്മുടെ രാജ്യത്ത് ഒരു പ്രത്യേക രീതിയിൽ നമ്മുടെ മനുഷ്യന്റെ ഹൃദയങ്ങളിൽ ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകൾ സൃഷ്ടിക്കുന്ന, വേലിക്കെട്ടുകൾ സൃഷ്ടിക്കുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം വളർന്നുകൊണ്ടിരിക്കുന്നു. ഒരിക്കലും നാം അത് അംഗീകരിക്കുവാൻ പാടില്ല. നാം ഇതെല്ലാം അനുഭവിച്ചവരാണ്. പ്രളയം അനുഭവിച്ചവരാണ്, ഓഖി ദുരന്തം അനുഭവിച്ചവരാണ്, കോവിഡ് അനുഭവിച്ചവരാണ്. അന്നൊന്നും ജാതിയും മതവും കക്ഷിയും രാഷ്ട്രീയവും, അന്ന് കോൺഗ്രസ് എന്നോ BJP എന്നോ അതല്ലെങ്കിൽ CPM എന്നോ മുസ്ലിം ലീഗ് എന്നോ ഉള്ള രാഷ്ട്രീയ പാർട്ടികളൊന്നും നോക്കാതെ അന്ന് നമുക്ക് വെള്ളം കൊണ്ട് തന്നവനെ, ഭക്ഷണം കൊണ്ട് തന്നവന്റെ രാഷ്ട്രീയം നമ്മൾ നോക്കിയിട്ടില്ല. പക്ഷേ അതിനുശേഷം ഈ രാജ്യത്തിന്റെ അധികാരം പിടിച്ചു നിർത്തുന്നതിലേക്ക് വേണ്ടി, ഭരണം പിടിച്ചു നിർത്തുന്നതിലേക്ക് വേണ്ടി മാത്രം വർഗീയത, അത് ഭൂരിപക്ഷ വർഗീയതയായാലും ശരി തന്നെയാണ്, ന്യൂനപക്ഷ വർഗീയതയായാലും ശരി, വർഗീയത തെറ്റ് തന്നെയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, പുണ്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, വർഗീയത പറയുന്നവനും വർഗീയത പ്രവർത്തിക്കുന്നവനും എന്നിൽപ്പെട്ടവനല്ല. എന്നിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞാൽ അവൻ മുസ്ലിം അല്ല, യഥാർത്ഥ വിശ്വാസിയല്ല. അപ്പൊ അത്രത്തോളം വർഗീയത എതിർത്ത ഒരു വിശ്വാസത്തിന്റെ അനുയായികളായ മുസ്ലിം സമുദായം ഇന്ന് നമ്മുടെ രാജ്യത്ത് അനുഭവിക്കുന്ന വേദന എന്താണ്? അധികാരത്തിന് വേണ്ടി മാത്രം, ഭരണത്തിന് വേണ്ടി മാത്രം ശ്രീരാമനെ ഉപയോഗപ്പെടുത്തുന്ന കാലഘട്ടം. മഹാത്മാഗാന്ധി വിളിച്ച ശ്രീരാമനെ നമുക്കറിയില്ലേ? അദ്ദേഹം വെടിയേറ്റ് മരിക്കുമ്പോൾ, വർഗീയ ഭ്രാന്തന്റെ വെടിയേറ്റ് മരിക്കുമ്പോൾ അദ്ദേഹം വിളിച്ചു, ഹേ റാം, ഹേ റാം. ആ രാമനെയാണോ ഇന്ന് അധികാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ശ്രീരാമൻ എന്ന് പറയുന്ന ആ ശ്രീരാമചന്ദ്രനെ അധികാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഭരണവർഗം? നാം ഇത്തരത്തിൽ കാലഘട്ടത്തിന്റെ വിളികൾ മനസ്സിലാക്കിക്കൊണ്ട് നാം ചിന്തിക്കണം. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങൾ നിലനിൽക്കുന്നതിലേക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന നിലനിൽക്കുന്നതിലേക്ക് വേണ്ടി, രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങൾ നിലനിൽക്കുന്നതിന് വേണ്ടി ഏകാധിപത്യവും സ്വേച്ഛാധിപത്യവും നമുക്ക് ഒരിക്കലും നല്ലതല്ല. ഒരു കാര്യം കൂടെ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ലോകം കണ്ട ഏറ്റവും വലിയ ഏകാധിപതി, സ്വേച്ഛാധിപതി ഹിറ്റ്ലർ 1933 മുതൽ 45 വരെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ കിരാതകാലമായിരുന്നു. അദ്ദേഹത്തിന്റെ ആ കാലഘട്ടത്തിൽ ലക്ഷക്കണക്കിന് മനുഷ്യരെയാണ് അദ്ദേഹം കൊന്നൊടുക്കിയത്. അവസാനം അദ്ദേഹത്തിന് ഒരു കുടുംബ ജീവിതമില്ലായിരുന്നു. 12 വർഷക്കാലത്തെ അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടം. ആ 12 വർഷ ഭരണകാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഒരു കൂടെ ഒരു കാമുകി ഉണ്ടായിരുന്നു. ആ സ്ത്രീ അദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല. ജീവിത പങ്കാളി എന്നാണ് പറയുന്നത്. ഇവോ എന്നാണ് അവരുടെ പേരിന്റെ തുടക്കം. അദ്ദേഹം മരണപ്പെടുന്നതിന് മുമ്പ്, ആത്മഹത്യ ചെയ്യുന്നതിന് ഒരു ദിവസത്തിന് മുമ്പാണ് ആ സ്ത്രീയെ അദ്ദേഹം വിവാഹം കഴിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ബങ്കറിൽ ഒളിക്കുകയാണ്.
ചെമ്പട എന്ന് പറയുന്ന റഷ്യൻ സേനയും ജർമ്മനിയിലെ തന്നെ ഈ കിരാത ഭരണത്തിനെതിരെയുള്ള സംവിധാനങ്ങൾ ഒരുമിച്ച് കൂടിക്കൊണ്ട് ആ രാജ്യത്തെ ഇദ്ദേഹത്തെ തേടിപ്പോയി ഏകാധിപതിയായ ഭരണാധികാരിയെ തേടി നടക്കുകയാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുവാൻ വേണ്ടി. ഇദ്ദേഹം ബംഗളിലാണ്. ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ഒരു ദിവസം കല്യാണം കഴിഞ്ഞ ആ സ്ത്രീ ഉൾപ്പെടെ, ഭാര്യ ഉൾപ്പെടെ, ഇദ്ദേഹത്തിന്റെ പട്ടാള മേധാവികൾ ഉൾപ്പെടെ ഇദ്ദേഹം അവസാന നിമിഷവും ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ പെട്രോൾ കൊണ്ടുവന്ന് ഈ പട അകത്ത് ജർമ്മനിയുടെ പ്രദേശത്ത് പ്രവേശിക്കാതിരിക്കുവാൻ എല്ലായിടവും നിങ്ങൾ പെട്രോൾ ഒഴിച്ച് തീ കത്തിക്കണം. അതായത് എനിക്ക് ശേഷം പ്രളയം, എനിക്ക് ശേഷം ഞാൻ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ ജർമ്മനി എന്ന രാഷ്ട്രവും അവസാനിക്കണമെന്നുള്ള ഏറ്റവും വൃത്തികെട്ട ആ ഒരു മനുഷ്യന്റെ തീരുമാനം. പക്ഷേ അതിന് തൊട്ടു മുമ്പ് വരെ ഇദ്ദേഹത്തിനെ ഭയന്ന് ഇദ്ദേഹത്തിന്റെ ശാസനകൾ, ഇദ്ദേഹത്തിന്റെ കൽപ്പനകൾ ശിരസ വഹിച്ചിരുന്ന ആ സമൂഹം ഇദ്ദേഹത്തിന്റെ ആ കൽപ്പനയെ തൃണവൽക്കരിച്ചുകൊണ്ട് ഞങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ മാറുകയാണ് ഉണ്ടായത്. തുടർന്ന് അദ്ദേഹം റൂമിലോട്ട് കടക്കുന്നു. പിന്നെ രണ്ട് രീതിയിൽ പറയുന്നു, സൈനൈഡ് കഴിച്ചാണ് ആത്മഹത്യ ചെയ്തത്, അതല്ല വായിലൂടെ റിവോൾവർ ഉപയോഗിച്ച് വെടിവെച്ചാണ് മരണപ്പെട്ടത്, സ്വയം വെടിവെച്ച് മടയുകയാണ് ഉണ്ടായതെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഇന്നും ചരിത്രത്തിൽ പറയുന്നത് ഇന്നും അദ്ദേഹത്തിന്റെ തലയോട്ടി സോവിയറ്റ് യൂണിയനിലെ മ്യൂസിയത്തുണ്ടെന്നാണ്. അപ്പോൾ ആ ഒരു നിഷ്ഠൂരനായ ഭരണാധികാരിയുടെ കാലഘട്ടം 12 വർഷമായിരുന്നു. അതേ സമയത്ത് തന്നെയായിരുന്നു ഇറ്റലിയിൽ മുസോളിനി എന്ന് പറയുന്ന ഏകാധിപതി, അദ്ദേഹം ഇതേ കാലഘട്ടത്തിൽ മരണപ്പെട്ടു. നാം മനസ്സിലാക്കാനുള്ളത്, ഒരു ഏകാധിപതികളും ഒരിക്കലും നിലനിന്നിട്ടില്ല. തുച്ഛമായ വർഷങ്ങൾ മാത്രമേ അത് ജനങ്ങളെ പൊള്ളയായ വാഗ്ദാനങ്ങൾ കാണിച്ചുകൊണ്ടും അതല്ലെങ്കിൽ ജനങ്ങളെ തമ്മിൽ അടുപ്പിച്ചുകൊണ്ടും അതല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ ഏതെങ്കിലും തരത്തിലുള്ള ആ കാലഘട്ടങ്ങളിലുള്ള അന്നും അദ്ദേഹം കാണിച്ചത് ദേശീയതയുടെ പേര് പറഞ്ഞുകൊണ്ട് ജൂത ഉന്മൂലനം പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് ഹിറ്റ്ലർ ആ സമൂഹത്തെ പിടിച്ചു നിർത്തിയത്. അതിര് കവിഞ്ഞ ദേശീയത, അതായത് കുപ്രവാദം, ഏറ്റവും മോശപ്പെട്ട ദേശീയത, സത്യസന്ധമായ ദേശീയതയല്ലാത്ത ഒരു കാപട്യത്തിൽ നടന്ന ദേശീയത കാണിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഒരു സമൂഹത്തിനെതിരെയുള്ള, ജൂത സമൂഹത്തിനെതിരെയുള്ള ആ വർണ്ണവെറിയുടെ അല്ലെങ്കിൽ ആ വംശഹത്യയുടെ അതിന്റെ പേരിലായിരുന്നു അന്ന് അയാൾ പിടിച്ചു നിന്നത്. പക്ഷേ അതും അധികകാലം നിലനിന്നില്ല. ഇന്നും അതേപോലുള്ള ഏകാധിപതികൾ ലോകത്ത് നിൽക്കുകയാണ്. ഇന്നതാ ഇസ്രായേലിൽ ബെഞ്ചമിൻ നെതന്യാഹു അതേ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുക. കഴിഞ്ഞ 2 ദിവസങ്ങളായി നാം എല്ലാം മാധ്യമങ്ങൾ കണ്ടതാണ്. പതിനായിരക്കണക്കിന് ഇസ്രായേൽ ജനങ്ങൾ ഇദ്ദേഹം അധികാരം വിട്ടൊഴിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തെരുവിലിറങ്ങി നടക്കുന്ന കാഴ്ച കണ്ടത്. അപ്പോൾ നാം മനസ്സിൽ അതേ അവസ്ഥ, അത് ഇന്ത്യയിലുള്ള ഭരണാധികാരി ഏകാധിപതിയാണെങ്കിൽ ഈ രാജ്യത്തെ നശിപ്പിക്കുവാൻ വേണ്ടി, ഈ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും നശിപ്പിക്കുവാൻ വേണ്ടി ആര് തന്നെ എതിർത്താലും ശരി തന്നെ അവർക്കെല്ലാം കാലം മാപ്പ് കൊടുക്കുകയില്ല. അതിനെല്ലാം അറുതി വരും. അതിനെല്ലാം സൃഷ്ടാവായ പടച്ച അർഹമായ പ്രതിഫലം നൽകി തന്നെ ചെയ്യും. ഇതാണ് കാലം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിലാണ് ഈ പരിശുദ്ധമായ റമദാൻ മാസം വന്നത്. അടുത്ത ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ കേരളത്തിലെ നമ്മളെ മലയാളികളെ സംബന്ധിച്ചിട്ടുള്ള വിഷു വരികയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയ ആഘോഷമായ ഈസ്റ്റർ കഴിഞ്ഞു. അങ്ങനെ ഈ ഏപ്രിൽ മാസം ഈസ്റ്റർ കൊണ്ടും പരിശുദ്ധമായ ഈദ് കൊണ്ടും അതുപോലെ തന്നെ വിഷു കൊണ്ടൊക്കെ എല്ലാ മതവിഭാഗങ്ങളുടെയും, ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും ക്രിസ്ത്യാനിയുടെയും ആഘോഷങ്ങളുടെ ഒരു സമന്വയമായ ഒരു മാസമാണ് ഈ ഏപ്രിൽ. ഇത് എപ്പോഴും നമുക്ക് കിട്ടുന്നതല്ല, അപൂർവമായി കിട്ടുന്ന ഒരു മാസമാണ് ഇത്തരത്തിലുള്ള മൂന്ന് മതങ്ങളുടെ ആഘോഷങ്ങൾ സമന്വയിക്കുന്ന ഒരു മാസം. സർവശക്തനായ പടച്ച തമ്പുരാൻ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, സത്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാനുള്ള സൗഭാഗ്യം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് വേണ്ടി നമ്മുടെ ഒരു കാര്യം മനസ്സിലാക്കണം. നാം ഇന്നിവിടെ ഒരുപക്ഷെ വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് നോമ്പ് തുറയ്ക്ക് ഉപയോഗിക്കുന്നത്.